മറിമായം മെഗാ ഷോ ഏപ്രിൽ പതിനേഴിന് ചാലിശ്ശേരിയിൽ. സാമൂഹ്യ സേവന ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന തൃത്താല യൂണിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച ആറ് മണിക്ക് ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ മറിമായം മെഗാ ഷോ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന യൂണിക് ക്ലബ് കൂടുതൽ ജീവകാരുണ്യ സേവന കലാകായിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താനാണ് ലക്ഷ്യമിടുന്നത്. അതിനുള്ള ധനസമാഹരണാർത്ഥമാണ് മറിമായം മെഗാ ഷോ സംഘടിപ്പിക്കുന്നത്. മറിമായം സ്കിറ്റ്, ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, ജഗ്ലിംഗ് പെർഫോമൻസ് എന്നിവ ഉൾപ്പെടെ മൂന്ന് മണിക്കൂർ നീളുന്ന മെഗാ ഷോയാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാവർക്കും എല്ലാം മറന്ന് ആസ്വാദനത്തിന്റെ നവ്യാനുഭൂതി പകർന്നു നൽകുന്ന മെഗാ ഷോ പ്രവേശനം പാസ് പോലെ നിയന്ത്രിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികളായ ഹനീഫ ചോലക്കൽ, ഇ ബാലൻ തൃത്താല, സനീഷ് ചോലാമ്പറമ്പിൽ, ടി ടി ഗഫൂർ എന്നിവർ അറിയിച്ചു. ഫോൺ നമ്പർ ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ഒന്ന് ഏഴ് രണ്ട് നാല് മൂന്ന് ഒന്ന്, ഒമ്പത് നാല് ഒമ്പത് ആറ് നാല് ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം പൂജ്യം, എട്ട് എട്ട് ഒമ്പത് ഒന്ന് അഞ്ച് ഏഴ് ഒന്ന് അഞ്ച് രണ്ട് എട്ട്, ഒമ്പത് അഞ്ച് നാല് നാല് എട്ട് ആറ് മൂന്ന് എട്ട് എട്ട് പൂജ്യം.
മാലപ്പടക്കവുമായി മറിമായം മെഗാ സ്റ്റോ സ്റ്റേജ് ഷോ ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം ആറ് മുപ്പതിന് ഗംഭീര കലാവിരുന്നോടുകൂടി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഹാസ്യ സ്കിറ്റുകൾ, സംഗീത നൃത്ത പരിപാടികൾ എന്നിവയടങ്ങുന്നതാണ് മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കലാപരിപാടി. കേരള സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത പ്രവർത്തിക്കുന്ന തൃത്താല യൂണിക് ക്ലബ്ബ് സാമൂഹ്യ സേവന രംഗത്ത് ഇതിനകം ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്കൂൾ കലോത്സവങ്ങളിൽ വിദ്യാർത്ഥികളായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി കുടിവെള്ള വിതരണം, കൂറ്റനാട് പ്രതീക്ഷ പാലിയേറ്റീവ് കെയർ സെൻറ്ററുമായി ചേർന്ന് ആരോഗ്യ പരിപാലന പരിശീലനം തുടങ്ങി ഒട്ടേറെ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി വരികയാണ്. ജീവകാരുണ്യ മേഖലയിലും മറ്റു സാമൂഹ്യ പ്രവർത്തനങ്ങളിലും കൂടുതൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനായാണ് മറിമായം മെഗാ ഷോ ഈ ഏപ്രിൽ പതിനേഴാം തീയതി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടങ്ങല. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ ഒരു യോഗം വിളിക്കാൻ കാരണം സാമൂഹ്യ സേവന കാരുണ്യ മേഖലയിൽ സജീവമായ തൃത്താല യൂണിക് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മെഗാ ഷോയെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മുടെ ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്.
നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ നിയാസ് ബക്കറാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹിക സേവന രംഗത്തും സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന തൃത്താല യൂണിക് ക്ലബിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി നമ്മൾ ഓരോരുത്തരുടെയും സഹകരണം അനിവാര്യമാണ്. തൃത്താല യൂണിക് ക്ലബിൻ്റെ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്കായുള്ള ധനസമാഹരണത്തിൻ്റെ ഭാഗമായി വരുന്ന ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ച് മറിമായം ടീമിൻ്റെ അതിമനോഹരമായ ഒരു മെഗാ ഷോ നടത്തുകയാണ്. എന്നും നാടിൻ്റെ നന്മയ്ക്കായി സഹകരിച്ചിട്ടുള്ള, കലാകാരന്മാരെ സ്നേഹിക്കുന്ന, ഞങ്ങൾ മറിമായം ടീമിനൊപ്പം നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ പ്രോഗ്രാം ഒരു വൻ വിജയമാക്കുന്നതിനായി ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കും, എത്തിച്ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പ്രോഗ്രാം അതിമനോഹരമാകുന്നതിന് നിങ്ങൾ ഓരോരുത്തരുടെയും സജീവ സാന്നിധ്യം അനിവാര്യമായതുകൊണ്ട് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പ്രോഗ്രാമിൻ്റെ പ്രവേശനത്തിനായുള്ള പാസുകൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ആയി യൂണിക് ക്ലബിൻ്റെ തൃത്താല യൂണിക് ക്ലബിൻ്റെ ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെടുകയോ ഈ വീഡിയോയുടെ കൂടെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്തായാലും പ്രോഗ്രാം അതിമനോഹരമാക്കുന്നതിന് നിങ്ങളെല്ലാവരും എത്തിച്ചേരുമെന്ന ഏറെ പ്രതീക്ഷയോടെ സ്നേഹപൂർവ്വം നിങ്ങളുടെ നിയാസ് ബക്കർ. Thank you.
നമസ്കാരം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ സേവന രംഗത്തും സജീവ സാന്നിധ്യമായ പാലക്കാട് തൃത്താല യുണി ക്ലബിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മളുടെ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകുന്ന വിധത്തിൽ ഒരു ധനസമാഹരണത്തിനു വേണ്ടി നടത്തുന്ന ഒരു പരിപാടി ഈ വരുന്ന ഏപ്രിൽ പതിനേഴാം തീയതി ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ മറിമായം ടീം വരികയാണ്. കുറച്ച് തമാശകളും ഡാൻസും പാട്ടും ഒക്കെയായിട്ട് ഒരു മെഗാ ഷോ ആണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി യൂണിക് ക്ലബിന്റെ ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഏപ്രിൽ പതിനേഴാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ച് കാണാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മണീഷ് ഷൊർണൂർ. പ്രിയമുള്ളവരെ, ഈ വരുന്ന ഏപ്രിൽ പതിനേഴാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ ഞാനടക്കമുള്ള മറിമായം താരങ്ങൾ പങ്കെടുക്കുന്ന ഒരു സൂപ്പർ സ്റ്റേജ് മെഗാ ഷോ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സംഘടിപ്പിച്ചിട്ടുള്ളത് തൃത്താലയിലെ യൂണിക് ക്ലബ്ബാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള യൂണിക് ക്ലബ്ബ് തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ധനസമാഹരണത്തിന് വേണ്ടിയാണ് ഈ ഷോ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യൂണിക് ക്ലബിന് കരുത്തു പകരാൻ നിങ്ങളെല്ലാവരും ഈ ഷോ കാണാൻ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ നിങ്ങൾ വരണം. നമുക്ക് നേരിട്ട് കാണാം. യൂണി ക്ലബിനും അവരുടെ നല്ല പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹായ്, നമസ്കാരം. സലീമാണ്, മറിമായത്തിലെ പാരിജാതൻ. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും തൃത്താലയുടെ അഭിമാനമായി മാറിയ തൃത്താല യൂണിക് ക്ലബിൻ്റെ ധനശേഖരണാർത്ഥം ഈ വരുന്ന ഏപ്രിൽ പതിനേഴിന് ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ച് മറിമായം ടീമിൻ്റെ ഒരു മെഗാ ഷോ സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ മറിമായം ടീമിനോടൊപ്പം ഞാനും എത്തുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാകണം. ഈ പ്രോഗ്രാം സഹായം കൊണ്ടും സഹകരണം കൊണ്ടും വിജയിപ്പിക്കണം. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം പ്യാരി.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോദ് കോവൂരാണ്. പാലക്കാട് ജില്ലയിലെ തൃത്താലയിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സാമൂഹ്യ സേവന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും യുണീക്ക് ക്ലബ്ബ് നിരവധി പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിരിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ ഇപ്പോൾ ഒരു ധനസമാഹരണ പ്രോഗ്രാമും സംഘടിപ്പിക്കുകയാണ്, മറിമായം മെഗാ ഷോ. അതെ, ഞങ്ങൾ മറിമായം താരങ്ങളെല്ലാവരും തൃത്താലയിൽ എത്തുകയാണ്. ഏപ്രിൽ പതിനേഴാം തീയതി വ്യാഴാഴ്ച രാത്രി ഏഴ് മണിക്ക് ചാലിശ്ശേരിയിലെ അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ മെഗാ ഷോ നടക്കുന്നത്. ഗാനമേളയും നൃത്തവും തമാശയും ഒത്തിണങ്ങുന്ന ഈ ഷോയിലേക്ക് തൃത്താലയിലെ, പാലക്കാട് ജില്ലയിലെ തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിതൊരു വൻ വിജയമാക്കി മാറ്റണം.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ മണികണ്ഠൻ പട്ടാമ്പി. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒരുപാട് സംഭാവനകൾ ചെയ്തു വരുന്ന തൃത്താല യുണീക്ക് ക്ലബിൻ്റെ ധനശേഖരണം ഈ വരുന്ന പതിനേഴാം തീയതി ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ച് മറിമായത്തിൻ്റെ ഒരു മെഗാ ഷോ നടക്കുന്നുണ്ട്. മെഗാ ഷോയ്ക്ക് ഞാനും വരുന്നുണ്ട്, നിങ്ങളും വരണം. മെഗാ ഷോ നമുക്ക് ഒരു വലിയ വിജയമാക്കി തീർക്കണം. അപ്പോൾ വരണം, കാണും.
നമസ്കാരം എല്ലാവർക്കും. ഞങ്ങൾ മറിമായം ടീം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന തൃത്താലയിലെ യുണീക്ക് ക്ലബ്ബ് അവരുടെ ധനശേഖരണാർത്ഥം ഈ വരുന്ന ഏപ്രിൽ പതിനേഴാം തീയതി ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ച് മറിമായം ടീമിൻ്റെ മെഗാ ഷോ സംഘടിപ്പിക്കുകയാണ്. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ നാട്ടിലേക്ക് എത്തുകയാണ്. നിങ്ങളെല്ലാവരും വരണം. നമുക്ക് ഈ പ്രോഗ്രാം ഒരു വമ്പിച്ച വിജയമാക്കി മാറ്റണം. ഓക്കെ.